സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയുടെ ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. ഇപ്പം ജൂൺ 10-ന് കളമശ്ശേരി പോളിടെക്നിക്കിൽ നടന്ന ഇന്റർപോളി കലോത്സവം, ഇംഗ്ലീഷ് നാടകം, മലയാള നാടകം, അത് മാത്രമായിട്ട് കളമശ്ശേരിയിലാണ് വെച്ചിരുന്നത്. ഞാനതിൻ്റെ അകത്ത് കാണിയായിട്ടുണ്ടായിരുന്നു. ഇംഗ്ലീഷ് നാടകം പകുതി മുതൽ ഞാനുണ്ടായിരുന്നു. മലയാള നാടകവും പൂർണ്ണമായിട്ടുണ്ടായിരുന്നു. ഒരു നാടകം ഒഴിച്ച് ഇംഗ്ലീഷ് നാടകത്തിൻ്റെ തന്നെ മലയാളം ആണ് എന്നറിഞ്ഞപ്പോൾ ഞാൻ രാത്രി 12 മണിയടുത്ത് തിരിച്ചു പോരുണ്ടായത്. ഞാനും എൻ്റെ മകൻ തിയോ ഉണ്ടായിരുന്നു. നാടകവേദിയുടെ ഒരുപാട് പരീക്ഷണങ്ങൾ എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഫസ്റ്റ് കിട്ടിയ നാടകം അത്യാവശ്യം ഭേദപ്പെട്ട അവതരണമായിരുന്നു. തൃപ്രയാറ് ശ്രീരാമ പോളിടെക്നിക്കിന്റെ നാടകമാണ് ഒറ്റ വരിയിൽ ഇത്രമാത്രം. ആ നാടകത്തിന്റെ ഫസ്റ്റ് മാത്രമല്ല, മികച്ച നടൻ ദാസ് ഏങ്ങണ്ടിയൂര്, മികച്ച നടി കൃഷ്ണ മാപ്രാണം. പി.എം. താജിന്റെ രചനയാണ്. വളരെ പ്രശസ്തമായ രചനയാണ്. ഒരുപാട് പേര് ഒരുപാട് പരീക്ഷണങ്ങൾ ചെയ്തിട്ടുള്ള നാടകമാണ്. സുരേഷ് നന്മയും ലതാ മോഹൻ പാലക്കാടും കൂടിയാണ് അതിന്റെ രംഗഭാഷയും സംവിധാനവും ചെയ്തിരിക്കുന്നത്. ഞങ്ങളൊക്കെ ഒരുമിച്ച് അഭിനയിക്കുന്ന ആളുകളാണ്. അതിൻ്റെ ലൈറ്റ് ഡിസൈനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവരുടെ ഒരു മേൽനോട്ടത്തിലാണ്. ടീം വർക്കാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പിള്ളേർ. ഫസ്റ്റിന് അർഹതയുള്ള ഒരു അവതരണമാണ്. ഇംഗ്ലീഷ് നാടകങ്ങളുടെ സ്റ്റാൻഡേർഡ് കുറവായിരുന്നു പൊതുവെ. ഞാൻ വരുന്നതിന് മുമ്പുള്ള 3-4 പ്ലേകളും വളരെ മോശമായിരുന്നു. ജയിൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്ലേക്കാണ് കൊടുത്തതെന്ന് തോന്നുന്നു. പൊതുവെ ഞാൻ ഈ വീഡിയോയുടെ ഒരു ഒറ്റ പർപ്പസേ ഉള്ളൂ. ഇപ്പോഴും നമ്മൾ ഈ ബ്ലാക്ക് ഔട്ട് എന്ന് പറയുന്ന ഒരു രംഗം കഴിഞ്ഞ അടുത്ത രംഗത്തിനിടയിൽ ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് കശപശ എന്നുള്ള ബഹളങ്ങളാണ്. അത് സത്യം പറഞ്ഞാൽ ഒരു പ്രത്യേക ഡിവൈസ് ഉപയോഗിച്ച്, ഒരു ലിങ്കിങ് ഡിവൈസ് ഉപയോഗിച്ച് അത് ഈ ഒഴുകി പോകുന്ന രീതിയിൽ സീൻ ടു സീനിലേക്ക് ലിങ്ക് ചെയ്യുന്ന പോലെ മെത്തേഡുകൾ ഉപയോഗിക്കാവുന്നതാണ്. ബ്ലാക്ക് ഔട്ട് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഒന്നുകിൽ ഭയങ്കര സെറ്റിലുള്ള മാറ്റങ്ങൾ വരുത്തണം, അല്ലാതെ ഒരു സെറ്റ് തന്നെ കിടക്കുകയും മുകളിലിരിക്കുന്ന ആള് ലൈറ്റ് ഓഫിൽ വന്ന് താഴെ വന്ന് കിടന്നു, അല്ലെങ്കിൽ താഴെ ഇരിക്കുന്ന ആൾ മുകളിൽ കയറിയിരുന്നു, അപ്പോൾ ലൈറ്റ് വന്നു, അതിൽ യാതൊരു മീനിങ് ഇല്ല. അപ്പൊ ഞാൻ പലപ്പോഴും പറയാറുള്ളത്, ഇപ്പൊ ലൈറ്റ് ഓഫ് ഉണ്ട്, ഒറ്റ വരിയിൽ ഇത്ര മാത്രത്തിലും ലൈറ്റ് ഓഫ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു അതിനു മുമ്പുള്ള സീൻ വന്ന് നിൽക്കുന്നതിന്റെ ഇമോഷനിൽ ആക്ടേഴ്സിനെ സ്ട്രെസ് ചെയ്തിട്ട് സസ്റ്റെയിൻ ചെയ്ത് അവരുടെ ആ ഇന്ററാക്ഷനിൽ നിർത്തിക്കൊണ്ട് അവർക്ക് മാത്രം ലൈറ്റ് കൊടുത്തുകൊണ്ട് ബാക്കിൽ ഈ പറഞ്ഞ അനുവദനീയമായ നടീനടന്മാർ ബാക്കിയുള്ളവർ വന്നിട്ട് സെറ്റ് മാറ്റിനോട് ഒരു പ്രശ്നമില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അല്ലെങ്കിൽ പാട്ടും പാടി പ്രധാന മുദ്രാവാക്യം പോലെ അല്ലെങ്കിൽ പ്രധാന അജണ്ട വെച്ചുകൊണ്ട് വർത്താനം പറഞ്ഞുകൊണ്ട് ഒരുമിച്ച് തന്നെ ഗ്രൂപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ പകലൊക്കെ നാടകം കളിക്കുകയാണെങ്കിൽ ലൈറ്റ് ഓഫിന്റെ ആവശ്യമില്ലല്ലോ. സ്കൂള് ഹയർ സെക്കൻഡറി നാടകങ്ങൾ സ്ട്രേറ്റ് ഒക്കെ അങ്ങനെയാണല്ലോ. അവർ പാട്ടും പാടി സെറ്റ് മാറ്റും, അപ്പോൾ സ്റ്റേറ്റിക് ആയിട്ടുള്ള സെറ്റാണെങ്കിൽ പോലും പ്രോപ്പർട്ടികളൊക്കെ പാട്ടുപാടി മാറ്റുന്നു. അപ്പോൾ ഇനിയിപ്പോൾ സെറ്റ് ഡിസൈനിൽ തന്നെ ആദ്യകാലം മുതൽ ജോസ് ചെറുമതിൽ മുതൽ നമ്മളൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു സംഗതി ഇങ്ങനെ ടക്കെന്ന് കൺവേർട്ട് ചെയ്താൽ വേറൊന്നായി മാറുന്നു, ഇങ്ങനെ മാറുന്നു, ഇങ്ങനെ റിവോൾവിംഗ് ആയിട്ടുള്ള രീതിയുണ്ട്. ഒരേ പ്രോപ്പർട്ടി തന്നെ ബോക്സുകളൊക്കെ മാറിക്കൊണ്ട് കലണ്ടർ ചേഞ്ച് പോലെ ചെയ്യുന്ന രീതിയുണ്ട്. ഇതിങ്ങനെ തുറന്ന് പുസ്തകം തുറക്കുന്ന പോലെ സീൻ, അടുത്ത സീൻ ഇതാണ്. അത്ര സൂചന മതി, സജസ്റ്റീവായിട്ടുള്ള സൂചന മതി എനിക്ക് പറഞ്ഞ. അപ്പൊ അങ്ങനെ മാറ്റിക്കൊണ്ട് ചെയ്യാവുന്ന രീതിയിൽ അതിന്റെ കളർ ടോണും പ്ലേയുടെ മൊത്തം മൂഡും തീമുമായിട്ട് ചേർന്ന് പോകുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടികളുടെ അറേഞ്ച്മെന്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ സീൻ ചേഞ്ചുകൾ ഒഴിവാക്കാം, ബ്ലാക്ക് ഔട്ട് ഒഴിവാക്കാം. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ആക്ടിങ് സൈഡിൽ പലപ്പോഴും സംഭവിക്കുന്ന, ഇപ്പോൾ ഇംഗ്ലീഷ് ഫസ്റ്റ് കിട്ടിയ പ്ലേകളും അത് മലയാളത്തിലും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ആ ഇംഗ്ലീഷ് പ്ലേകൾ എനിക്ക് തോന്നിയത് ഒരു ഇമേജിന് വേണ്ടി യാന്ത്രികമായിട്ട് ഇമേജ് ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ഒരു കോവണി ഉപയോഗിച്ചു അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇടയ്ക്ക് ആക്ടിങ്ങിൻ്റെ മൂടിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു അതിൻ്റെ ഉള്ളിൽ കൂടെ കഴുത്തിങ്ങനെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പം അത് ഒരു ഇമേജായി. അപ്പം ആ ഇമേജിന് വേണ്ടി ഇമേജ് ഉണ്ടാക്കുന്ന ഒരു രീതി വന്നു. അത് സത്യം പറഞ്ഞാൽ അതില്ലാതെ തന്നെ ഒഴുകി പോണതുള്ളതാണ്. എല്ലാ ഇമേജുകളും ഒഴുകി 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 ഇങ്ങനെ വരുന്നത് ഫ്ലവറിങ് എന്നൊക്കെ പറയുന്ന രീതി, ഇമേജിൻ്റെ ഒരു ഫ്ലവറിങ് നടക്കും. അത് തന്നെ ഇമോഷൻ ത്രെഡ് വിടാതെ തന്നെ സംഗതികൾ കൈകാര്യം ചെയ്യും. ആ ആക്ടിങ്ങിന്റെ മൂഡ് എന്ന് മാറാതെ ഇവർ പോയിട്ട് സാധനങ്ങൾ എടുത്തുകൊണ്ട് വേറൊരു സംഗതിയായിട്ട് മാറുന്ന, വേറൊരു ഇമേജായിട്ട് മാറുന്ന രീതിയാണെങ്കിൽ നന്നായിരിക്കും. അത് ഇതാണ് ഇപ്പം പറയാനുള്ളൂ. കൂടുതൽ ഞാൻ ഇതിൽ പറയുന്നില്ല. ഒറ്റവരിയിൽ ഇത്രമാത്രം എന്ന് പറയുന്ന പ്ലേ ശ്രീരാമ പോളിടെക്നിക്ക് നന്നായി ചെയ്തു. 5-6 ദിവസം കൊണ്ട് അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതിനതിൻ്റെ രംഗഭാഷയുണ്ട്, കൃത്യമായിട്ട് സ്ക്രിപ്റ്റ് ആവശ്യപ്പെടുന്നൊരു ഡിസൈൻ ഉണ്ട്. അപ്പം അതാണ് അതിൻ്റെ പ്രത്യേകത. ഒരുപാട് സങ്കേതങ്ങളുടെ ആശയക്കുഴപ്പമൊന്നുമില്ല. റിയലിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനും ഫാന്റസിയും ചേർന്നുകൊണ്ട് കൃത്യമായിട്ട് പോകുന്നു. അവസാനം വരുമ്പോൾ പ്രളയത്തിൽ മുങ്ങിട്ട് വരുന്ന നിലവിളിക്കുന്ന അതിമനോഹരമായ ബിംബമുണ്ട്. അത് എല്ലാവരും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. അങ്ങനെ തല മാത്രം പുറത്തേക്കൊക്കെ ഇട്ടിട്ട് എത്ര പ്രതിസന്ധിയിലും നമ്മൾ അതിജീവിക്കാനായിട്ടുള്ള മനുഷ്യന്റെ ഒരു എനർജീനെയാണ് കാണിക്കുന്നത്. അപ്പൊ അതെല്ലാം ഒഴുകി ഇങ്ങനെ വരികയാണ്. നല്ല കയ്യടിയും കിട്ടിയിരിക്കുന്നു. ആക്ട് ചെയ്തവർ ഇപ്പോൾ മേരി ലോറൻസ് ആയിട്ട് വരുന്നവരും ജേക്കബും ഇവരും ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മ്യൂസിക് പാറ്റേൺ ആയിരുന്നു. സുരേഷ് നന്മയും ലതാ മോഹനും കൂടിയിട്ട് മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നത്. അതാണ് ഫസ്റ്റ് പ്രൈസും മികച്ച നടനും നടിയും കിട്ടിയിരിക്കുന്നത്. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്. ഞാൻ രാത്രി ഉറക്കൊളച്ച് കളമശ്ശേരി പോയി ചേർപ്പിൽ നിന്ന് പോയി നാടകം കണ്ടത് തന്നെയാണ്. എഴുതാൻ തന്നെയായിരുന്നു. പക്ഷേ എഴുതാൻ മാത്രമുള്ള മറ്റു പ്ലേകൾ അതിഗംഭീര നാടകങ്ങൾ എന്നുള്ള രീതിയില്ല. കഴിഞ്ഞ വർഷം വിൻ ചെയ്തൊരു പ്ലേ കുട്ടികളുടെ സബ്ജക്റ്റാണ്, പക്ഷെ ലൈവായിട്ട് ചെയ്തിരുന്നു. അത് സെക്കൻഡ് ഷെയർ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയ നേരത്താണ് ആ പ്ലേ കളിച്ചത്, പറഞ്ഞു കേട്ടാണ്. പക്ഷേ താജിൻ്റെ ഒരു പ്രസക്തി, ജീവിതം, അതിജീവനം, ഫൈറ്റ്, അതിൻ്റെ പെയിൻഫുള്ളായ അവസ്ഥകൾ, ആ കത്തിയുടെ ഇമേജ് എല്ലാം അറിയാലോ.
അത്ര ശക്തമായിട്ട് തന്നെ ഉള്ള രചനയാണ്. അത് വൃത്തിയും വെടുപ്പിലും ചെയ്താൽ ജഡ്ജസിന് ഇഷ്ടപ്പെടുന്നു, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു. ഇങ്ങനെ സൈലൻസിൽ ഇങ്ങനെ വാച്ച് ചെയ്തിരിക്കുകയാണ് എങ്ങനെയാണ് ഇവർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റ്. ഡ്രാമയുടെ ഇന്നർ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. ഒരു ഈ തൊഴിലില്ലാത്ത ആൾ തൊഴിലുണ്ടെന്ന് കരുതിക്കൊണ്ട് ഈ ജീവിക്കാൻ വാടകയ്ക്ക് വലിയ വീടുകളിൽ നിന്നൊക്കെ ഇറങ്ങി വന്നിട്ട് വാടകയ്ക്ക് താമസിക്കുമ്പോഴുള്ള ദുരിതങ്ങൾ കാര്യങ്ങൾ. എന്തായാലും അത് ഒരുപാട് സ്ഥലത്ത് കളിക്കട്ടെ. ഊരകത്ത് സൺഡേ മിററിൽ കളിക്കുന്നെന്ന് പറഞ്ഞു. എല്ലാവിധ ആശംസകളും. ഓക്കെ, പാർട്ട് ഓയോനോ ഫിലിംസിൻ്റെയും നാടക സാധകം ഷേർപ്പിൻ്റെയും അഭിനന്ദനങ്ങളുണ്ട്. Thank you very much. ഒറ്റവരിയിൽ ഇത്രമാത്രം.
എന്തിനേ ആയിക്കോട്ടെ, വേണ്ടതൊന്നും പറഞ്ഞേക്കരുത്.
ഞാനൊന്ന് പറയട്ടെ, അപ്പനും മോളും എന്താ ഞാൻ പോവാണ്.
പുറത്തേക്ക് ഇറങ്ങുവാണോ?
അതെ.
ഇവിടെയാണ് താമസമല്ലേ? വെപ്പും തിന്നും കിടപ്പുമെല്ലാം അമ്മച്ചിക്ക് തീരെ വയ്യ. എന്റെ കൺമുമ്പിൽ നിന്ന് കൈപിടിച്ചിറക്കിക്കൊണ്ടു പോകുമ്പോ കോപത്തിനിടയിലും ഞാൻ ആശ്വസിച്ചിരുന്നു.
എന്തിനാ നിങ്ങൾ അറുന്നേ?
ഇവിടെയൊക്കെ ഉപേക്ഷിച്ച് പോയില്ലേ?
അതിന് മാത്രം നിങ്ങൾക്ക് എനിക്ക് ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കുട്ടിയത്. സ്നേഹമുള്ളവർ എങ്ങനെയാ? അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അല്ലേ എല്ലാവരും?
നീ എന്റെ മേരി വിശ്രമിക്കാം.
Yes, Mister Lawrence.